ആൻഫീൽഡിൽ ഇന്നലെ ആഘോഷരാവായിരുന്നു. റയൽ മാഡ്രിഡിനെതിരെ ഒരു വിജയം. ലിവർപൂൾ ആരാധകർ ഏറെ നാളായി ആഗ്രഹിച്ചിരുന്ന അവിസ്മരണീയ നിമിഷമിതാ കണ്ണിറയെ. ചെമ്പട്ട് പുതച്ച അറുപതിനായിരം കാണികൾ ഉറക്കെ ചാൻഡുകൾ മുഴക്കി. അവസാനം കളിച്ച എട്ടു മത്സരങ്ങളിലും സ്പാനിഷ് ക്ലബിനെ കീഴടക്കാൻ ചെമ്പടക്കായില്ല. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപതിലെ പ്രീ ക്വാർട്ടറിലാണ് അവസാനം ആൻഫീൽഡിൽ ആനന്ദ നൃത്തം ചവിട്ടിയത്. ഒന്നര പതിറ്റാണ്ടിന്റെ മധുരപ്രതികാരമായിരുന്നു ആ രണ്ട് ഗോളുകൾ. ഇത് പഴയ ലിവർപൂൾ അല്ലെന്ന ഓർമ്മപ്പെടുത്തലും. ചാമ്പ്യൻസ് ലീഗിൽ അഞ്ചിൽ അഞ്ചും ജയിച്ച് കിരീടത്തിലേക്കുള്ള ജൈത്രയാത്രയിലാണ് ചെമ്പട. മാഞ്ചസ്റ്റർ സിറ്റിക്ക് പിന്നാലെ റയൽ മാഡ്രിഡും. ചാമ്പ്യൻസ് ലീഗിൽ വമ്പൻ ക്ലബ്ബുകൾക്ക് എന്താണ് സംഭവിക്കുന്നത്? തുടർ പരിക്കുകളാണോ തോൽവികൾക്ക് കാരണം? മത്സരശേഷമുള്ള പ്രസ് കോൺഫറൻസിൽ ആൻസലോട്ടിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഈ റിസൾട്ടിൽ അത്ഭുതമില്ല. അവർ നന്നായി കളിച്ചു. മികച്ച ഫോമിലുള്ള ടീം. ഫിനിഷിങ്ങിലടക്കം പിഴവ് സംഭവിച്ചു. തെറ്റുകൾ തിരുത്തി തിരിച്ചു വരാനുള്ള കഠിന ശ്രമത്തിലാണ് ഞങ്ങൾ. പരിക്കുകൾ വിടാതെ പിന്തുടരുകയാണ്. കഴിഞ്ഞ വർഷവും ഇതുതന്നെയായിരുന്നു അവസ്ഥ. ഞങ്ങൾ മടങ്ങിയെത്തും. ഏതു വെല്ലുവിളിയെയും അതിജീവിച്ച് തിരിച്ചുവന്ന ചരിത്രം റയലിനുണ്ടെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ആൻസലോട്ടി നടത്തിയത്. പരിക്കിനൊപ്പം കിലിയൻ എംബാപ്പയുടെ മോശം ഫോമും സ്പാനിഷ് ക്ലബ്ബ് നേരിടുന്ന പ്രധാന പ്രതിസന്ധിയാണ്. വിനീഷ്യസ് ജൂനിയറിന്റെ അഭാവത്തിൽ ഇന്നലെ ഇടതുവിങ്ങിലാണ് എംബാപ്പെ കളത്തിലിറങ്ങിയത്. എന്നാൽ തന്റെ ഫേവറേറ്റ് പൊസിഷനിലായിട്ടും കളത്തിൽ കാര്യമായൊന്നും ചെയ്യാനാകാതെ പരാജയത്തിന്റെ മുഖഭാവത്തിലാണ് ഫ്രഞ്ച് താരത്തെ കാണാനായത്. നിർണായക പെനാൽറ്റി നഷ്ടപ്പെടുത്തിയതുൾപ്പെടെ തൊട്ടതെല്ലാം പിഴച്ച ദിനം. എംബാപ്പെ നിറം മങ്ങിയപ്പോൾ മറ്റൊരു യുവതാരത്തിന്റെ ശ്രദ്ധേയമായ പ്രകടനത്തിനും ആൻഫീൽഡ് സാക്ഷ്യം വഹിച്ചു. Liverpool right back Conor Bradley. പരിചയസമ്പന്നനായ ജോ ഗോമസ് സ്ക്വാഡിലുണ്ടായിട്ടും അതിവേഗക്കാരനായ എംബാപ്പയെ തളക്കാൻ ആർനെ സ്ലോട്ട് വിശ്വാസമർപ്പിച്ചത് ഈ ഐറിഷ് താരത്തെയായിരുന്നു. ഇരുപത്തൊന്നുകാരന്റെ പ്രഭാവലയത്തിൽ എപ്പോഴും എംബാപ്പെ നിഴൽ മാത്രമായി. മാക്കലിസ്റ്ററിന്റെ ആദ്യ ഗോളിന് വഴിയൊരുക്കിയും ബ്രാഡ്ലി അവിസ്മരണീയ പ്രകടനം പുറത്തെടുത്തു. മത്സരത്തിലുടനീളം ലക്ഷ്യം തെറ്റിയ സംഘത്തെ പോലെയായിരുന്നു കളത്തിൽ മാഡ്രിഡ്. ഭാവനാ നീക്കങ്ങളില്ല. ഫൈനൽ തേർഡിൽ തുടരെ പ്രശ്നങ്ങൾ. പ്രതിരോധത്തിലെ പിഴവുകൾ. Mbappe, Jude Bellingham, Arda Guler സഖ്യത്തിന് ലിവർപൂൾ പ്രതിരോധം ഭേദിച്ച് ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായില്ല. ഗോൾ കീപ്പർ തിബോ കോർട്ടുവയുടെ മികച്ച സേവുകളാണ് വലിയ നാണക്കേടിൽ നിന്ന് ചാമ്പ്യന്മാരെ രക്ഷിച്ചത്. ആദ്യ പകുതിയിൽ ഗോളടിക്കാനായില്ലെങ്കിലും അവസാനത്തെ നാൽപ്പത്തഞ്ച് മിനിറ്റ് റയലിന് മേൽ ആധിപത്യം സ്ഥാപിച്ച് ലിവർപൂളിന്റെ രണ്ട് ഗോളുകൾ പറന്നിറങ്ങി. അൻപത്തിരണ്ടാം മിനിറ്റിൽ മികച്ച പാസിംഗ് ഗെയിമിനൊടുവിൽ റയൽ പ്രതിരോധത്തെ കാഴ്ചക്കാരനാക്കി മാക്കലിസ്റ്ററിന്റെ ക്ലിനിക്കൽ ഫിനിഷ്. ഏഴ് മിനിറ്റിനകം തിരിച്ചടിക്കാൻ റയലിന് സുവർണാവസരം. വാസ്കസിനെ ആൻഡ്രൂ റോബർട്ട്സൺ ഫൗൾ ചെയ്തതിന് പെനാൾട്ടി. കിക്കെടുക്കാനെത്തിയത് പെനാൾട്ടിയിൽ മികച്ച ട്രാക്ക് റെക്കോർഡുള്ള എംബാപ്പെ. എന്നാൽ ഇടതുവശത്തേക്ക് ഡൈവ് ചെയ്ത കെല്ലഹർ യുവതാരത്തിന്റെ കിക്ക് തട്ടിയകറ്റി. ഇതോടെ റയൽ ഒട്ടും കോൺഫിഡൻസ് ഇല്ലാത്ത സംഘമായി. എഴുപതാം മിനിറ്റിൽ ലീഡ് ഉയർത്താനുള്ള അവസരം ലിവർപൂളും പാഴാക്കി. പെനാൽറ്റി കിക്കെടുക്കാനെത്തിയ മുഹമ്മദ് സലാഹിന് ലക്ഷ്യം തെറ്റി. എഴുപത്തിയാറാം മിനിറ്റിൽ ലിവർപൂൾ രണ്ടാം ഗോളും കണ്ടെത്തി മൂന്ന് പോയിന്റ് കൈപ്പിടിയിലൊതുക്കി. ഡാർവിൻ ന്യൂനസിനെ പിൻവലിച്ച് കോഡി ഗ്വാക്പോയെ കളത്തിലിറക്കിയ പെർഫെക്റ്റ് റീപ്ലേസ്മെന്റിനുള്ള ഉത്തരമായിരുന്നു ആ ഗോൾ.
ആൻഡ്രൂ റോബർട്ട്സൺ ബോക്സിലേക്ക് നൽകിയ പന്ത് ഉയർന്നു ചാടിയുള്ള ഗാക്പോയുടെ ഹെഡർ കോർട്ടോയെ മറികടന്ന് വലയിൽ വിശ്രമിച്ചു. ആൻഫീൽഡിൽ കാർലോ ആൻസലോട്ടിക്ക് തൊട്ടതെല്ലാം പിഴച്ചപ്പോൾ ആർസെ സ്ലോട്ട് എന്ന ഡച്ച് പരിശീലകൻ തന്റെ തന്ത്രങ്ങളെല്ലാം കളത്തിൽ ഫലപ്രദമായി എക്സിക്യൂട്ട് ചെയ്തു. ഏർഗൻ ക്ലോപ്പിന്റെ പകരക്കാരനായി എത്തിയ സ്ലോട്ട് ഇതുവരെ പത്തൊമ്പത് മത്സരത്തിനിടെ നേടുന്ന പതിനേഴാം വിജയം. നിലവിൽ പോയിന്റ് ടേബിളിൽ ഇരുപത്തിനാലാം സ്ഥാനത്താണ് റയൽ. എന്നാൽ ഇത് റയലിന്റെ പതനമായി ആരും കാണുന്നില്ല. ഏതു നിമിഷവും തിരിച്ചുവരുന്ന ചരിത്രമാണ് ലോസ് ബ്ലാങ്കോസിനുള്ളത്. ലിവർപൂളിനും അത് നന്നായി അറിയാം. ഫൈനൽ വിസിൽ വരെയും തോൽക്കാൻ മനസ്സില്ലാത്തവരെ പോലെ വിരോചിതം പോരാടുന്ന ആ റയലിനെ അധികം വൈകാതെ കളത്തിൽ കാണാനാകുമെന്ന് പ്രതീക്ഷിക്കാം.